അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് റൊണാൾഡ് റീഗൻ ദേശീയ വിമാനത്താവളത്തിലിറങ്ങവെ സൈനിക കോപ്റ്ററുമായി കൂട്ടിയിടിച്ച് തകർന്ന യാത്രാ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിരിക്കുകയാണ്. വിമാനയാത്രയെക്കുറിച്ചുള്ള വിവരവും എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗവുമായി പൈലറ്റുമാർ നടത്തിയ ആശയവിനിമയങ്ങളുമാണ് ബ്ലാക്ക് ബോക്സിൽ പ്രധാനമായും ഉണ്ടാവുക. Bombardier CRJ 700 jet വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചു വരികയാണെന്നാണ് നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അപകടത്തിൽ എല്ലാ വശങ്ങളും പരിശോധിച്ച് വിശദ അന്വേഷണം നടത്തുമെന്ന് NTSB chairman Jennifer Homendy വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ പുറത്തുവിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാഷിംഗ്ടൺ DC-യിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലായിരുന്നുവെന്നും ഒരേ ജീവനക്കാർ തന്നെയായിരുന്നു ഹെലികോപ്റ്ററിനും യാത്രാ വിമാനത്തിനും ഗതാഗത നിർദ്ദേശം നൽകിയിരുന്നതെന്നും പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. എതിർദിശയിൽ നിന്ന് വിമാനം വരുന്നതായി ഹെലികോപ്റ്ററിൽ എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ നിന്ന് മുന്നറിയിപ്പ് നൽകുന്ന ശബ്ദ സന്ദേശം BBC പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ വിമാനത്തിലുണ്ടായിരുന്ന 27 പേരുടെയും ഹെലികോപ്റ്ററിലെ ഒരാളുടെയും മൃതദേഹങ്ങളാണ് പൊടോമാക് നദിയിൽ ഇതുവരെ കണ്ടെടുത്തിട്ടുള്ളത്. നദിയിലെ വിറങ്ങലിക്കുന്ന തണുപ്പ് കാരണം മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. അമേരിക്കൻ സൈന്യത്തിന്റെ സിക്കോർസ്കി UH-60 Black Hawk ഹെലികോപ്റ്ററുമായാണ് വിമാനം കൂട്ടിയിടിച്ച് പ്രധാനമായും തകർന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 64 പേരും ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 3 സൈനികരും മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റൊണാൾഡ് റീഗൻ ദേശീയ വിമാനത്താവളത്തിൽ യാത്രാവിമാനവും സൈനിക കോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച 67 പേരിൽ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മക്കളും ഉണ്ടായിരുന്നതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകളായ അസ്ര ഹുസൈൻ റാസ അപകടത്തിൽ മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുവതിയുടെ ഭർത്തൃപിതാവ് വിവരം സ്ഥിരീകരിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യാന സർവകലാശാലയിൽ നിന്ന് 2020 ബിരുദം നേടിയ അസ്ര 2023 ആഗസ്റ്റിലായിരുന്നു വിവാഹിതയായത്. ജോലിയുടെ ആവശ്യത്തിനായി യുവതി മാസത്തിൽ 2 തവണ കാൻസാസിലെ വിചിതയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. വിമാനം ഇറങ്ങാൻ പോകുന്നുവെന്ന അസ്രയുടെ സന്ദേശം വന്നിരുന്നുവെന്നും ജീവിത പങ്കാളി ഹമദ് പറഞ്ഞു. 20 മിനിറ്റിനുള്ളിൽ ഇറങ്ങും എന്നായിരുന്നു നൽകിയ സന്ദേശം. കൂട്ടിക്കൊണ്ടു പോകാൻ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു അപകട വിവരം അറിഞ്ഞതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന 64 പേരും ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 3 സൈനികരും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. യാത്രാ വിമാനത്തിൽ 60 യാത്രക്കാരും 4 ജീവനക്കാരും ഹെലികോപ്റ്ററിൽ 3 സൈനികരുമായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്.